കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു, പരാതിയുമായി Alan Jose Pereira. തന്നെ കാറിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നും പരാതിയുമായി സോഷ്യൽ മീഡിയ വൈറൽ താരം Alan Jose Pereira. ആശിഷ് എന്ന യൂബർ ഡ്രൈവർക്കെതിരെ താൻ പോലീസിൽ പരാതി നൽകിയെന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് Alan Jose Pereira അറിയിച്ചത്. സിനിമ കാണാറുള്ളതുകൊണ്ട് ചെറിയ ചില ട്രിക്കുകൾ ഉപയോഗിച്ച് തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്നും അലൻ ജോസ് പറഞ്ഞു. താൻ ആരെയും ഉപദ്രവിക്കാറില്ലെന്നും തനിക്ക് സ്വന്തമായി ചേട്ടനില്ലെന്നും കഴിഞ്ഞ 2 വർഷമായി ആശിഷിനെ സഹോദരനെ പോലെയാണ് കണ്ടതെന്നുമാണ് അലൻ ജോസ് പറയുന്നത്. തന്നെ ഉപദ്രവിച്ചതിന്റെ കാരണം തനിക്കറിയില്ല, ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നു. ഇന്നലെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് കരഞ്ഞുവെന്നും വേദന കൊണ്ട് പുളയുകയായിരുന്നുവെന്നുമാണ് അലൻ ജോസ് പറയുന്നത്. ഇത്രയും വർഷമായിട്ട് ഇങ്ങനൊരു അനുഭവം തനിക്കുണ്ടായിട്ടില്ലെന്നാണ് അലൻ ജോസ് പറയുന്നത്. ആശിഷിനെ 2 വർഷമായി തനിക്കറിയാം. തന്റെ കുടുംബത്തിന് റീത്ത് വയ്ക്കുമെന്ന് ആശിഷ് പറഞ്ഞതായും ഭാഗ്യത്തിനാണ് താൻ രക്ഷപ്പെട്ടതെന്നും പറഞ്ഞു. ആശിഷിനെ പോലെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ് വേണ്ടത്. സാധാരണക്കാരായ ഒരുപാട് യാത്രക്കാർ യൂബറിൽ കയറാറുണ്ട്. അവരുടെ ജീവന് പോലും ഇത്തരക്കാർ ഭീഷണിയാണെന്നും ആശിഷിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് Alan Jose Pereira ഫേസ്ബുക്കിൽ കുറിച്ചു. സൈബറിടത്തെ വൈറൽ താരമാണ് Alan Jose Pereira. Cinema review പറഞ്ഞ് വൈറലായ അലൻ ജോസ് പിന്നീട് ഷോർട്ട് ഫിലിമിലും ആൽബങ്ങളിലും പ്രധാന വേഷത്തിലെത്തി. ഇതിനിടെയാണ് ഇപ്പോൾ തന്നെ കൊല്ലാനുള്ള ശ്രമം നടന്നുവെന്ന് പരാതിയുമായി രംഗത്തെത്തുന്നത്.